ഹലോ, ഇന്നൊരു ലഞ്ച് പ്രിപ്പറേഷൻ വീഡിയോ ആണ്. ഞാൻ എപ്പോഴും കമൻറ്റ് കാണലുണ്ട്, റിൻസി ഒറ്റക്കാണ് ഫുഡൊക്കെ ഉണ്ടാക്കണതെന്ന്, എന്തിനാ ഇത്രമാത്രം ഫുഡ് ലഞ്ചിന് ഉണ്ടാക്കണത്, അതെൻ്റെ കസിൻസ് വരെ എന്നോട് ചോദിക്കലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ ലഞ്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. ഉച്ചയ്ക്ക് നോർമൽ ഡേയ്സ് എപ്പോഴും മീൻകറി, പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾ ഉണ്ടെങ്കിൽ അത് കൊളുത്തും. ഞാൻ ഫുഡ് ഉണ്ടാക്കണത് എപ്പോഴും എൻജോയ് ചെയ്തിട്ടാണ് ട്ടോ. എനിക്കിഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിക്കും ഹോംലി ഫുഡിൻ്റെ ആളാണ്. ഞാനും മക്കളാണ് പിന്നെയും പുറത്തത്തെ ഫുഡ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ആദ്യമൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ ഓർത്തിട്ടുണ്ട് ഇതൊന്നും എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂലെന്ന്, നിർത്തിപ്പോയാലാന്ന് വരെ ആലോചിച്ച് പോയ നിമിഷങ്ങളൊക്കെ. പക്ഷേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമാണ്. എന്താ അറിയില്ല കേട്ടോ, ഞാൻ അത് മിക്ക വീഡിയോസിലും പറയണ്ടല്ലേ, ഷോ സത്യമാണ്, എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് എപ്പോഴും പറയണത്. ഇന്നുണ്ടാക്കണ മീൻകറി ഞാൻ യൂട്യൂബിലും കുറേയൊക്കെ എൻ്റെ റെസിപ്പീസൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ഫ്യൂഷൻ മീൻകറിയാണ് ട്ടോ ഉണ്ടാക്കണത്. ഇതാണ് ഇന്ന് വെക്കാൻ വേണ്ടി പോണ മീൻ. മീനിൻ്റെ പേരൊന്നും ആരും കമൻറ്റ് ചെയ്ത് ചോദിക്കരുത്, കാരണം ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഇതെൻ്റെ ഉപ്പ കൊണ്ടുവന്ന് തന്നാണ്. പക്ഷെ ഇവിടെ എനിക്ക് ഭയങ്കര സ്ലൈസായിട്ടുള്ള മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇഷ്ടം, മുറിക്കാൻ നല്ല പാടുപെട്ട്. ഞാൻ എപ്പോഴും മീനൊക്കെ നന്നാക്കണതിന് മുമ്പേ മസാല കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. അപ്പം എൻ്റെ പണി പെട്ടെന്ന് തീരണ പോലെ തോന്നൂട്ടാ. ഓരോരുത്തർ ഡിഫറെൻ്റാണെന്നറിയാം, ഞാൻ എപ്പോഴും ഇങ്ങനെയാണ്. അതുപോലെ തേങ്ങ അരച്ചൊക്കെ കറി വെക്കുമ്പോൾ തേങ്ങയൊക്കെ അരച്ച് ചട്ടിയിലൊഴിച്ച് പുളി, ഉപ്പ്, മുളക്, തക്കാളിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ മീൻ മുറിക്കാൻ നിൽക്കുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് തക്കാളി ഇല്ലാണ്ട് ഒരു കറിയും വെക്കാൻ എനിക്കറിയാൻ വേണ്ടി പാടില്ല. എന്ത് കറി ഉണ്ടാക്കണമെങ്കിലും എനിക്ക് തക്കാളി മസ്റ്റാണ്. മീൻകറീൻ്റെ റെസിപ്പി ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സാധനം പൊളിയായിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞില്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്താലും റിസൾട്ട് അടിപൊളിയായിരിക്കും കേട്ടോ. ഇനിയിപ്പം മീനും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. എനിക്കിപ്പോഴും പേടി മാറിയിട്ടില്ല ഈ വേപ്പില കടുകൊക്കെ പൊട്ടുമ്പോൾ. ആദ്യമൊക്കെ ഞാൻ പ്ലേറ്റൊക്കെ വെച്ച് വെക്കുമായിരുന്നു, അപ്പം അതൊക്കെ മാറിയിട്ടാ. എനിക്കോണം എക്സ്പീരിയൻസിൻ്റെ ആയിരിക്കും. അങ്ങനെ ഫൈനലി ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, ചെറുപയർ ഒലത്തിയത്, മീൻകറി, മീൻ പൊരിച്ചത് ആൻഡ് ബീട്രൂട്ട് ഒലത്തിയത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഹാപ്പി ആയിട്ട് ഇന്ന് ഫുഡൊക്കെ കഴിക്കാം. Okay, bye.